രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി Narendra Modi ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചു. നാലായിരത്തി എഴുപത്തെട്ട് ദിവസങ്ങൾ പ്രധാനമന്ത്രി പദത്തിൽ പൂർത്തിയാക്കിയതോടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തിയെന്ന Indira Gandhi യുടെ റെക്കോർഡ് അദ്ദേഹം മറികടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് വരെ തുടർച്ചയായി നാലായിരത്തി എഴുപത്തി ഏഴ് ദിവസമാണ് Indira Gandhi പ്രധാനമന്ത്രിയായിരുന്നത്. ഈ നേട്ടം നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ യാത്രയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. നരേന്ദ്രമോദിയുടെ ഈ നേട്ടം കേവലം ഒരു കാലയളവിന്റെ കണക്കെടുപ്പ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സമാനതകളില്ലാത്ത രാഷ്ട്രീയ ജീവിതത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതു മുതൽ ഏകദേശം ഇരുപത്തിനാല് വർഷത്തോളമായി അദ്ദേഹം സംസ്ഥാന ദേശീയ തലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നയിച്ചു വരുന്നു. ഇത് മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അവകാശപ്പെടാനാവാത്ത ഒരു റെക്കോർഡാണ്. തുടർച്ചയായി ഈ ഭരണ തുടർച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിഗതിയെയും ജനപിന്തുണയെയും എടുത്തു കാണിക്കുന്നു. നിലവിൽ യുണൈറ്റഡ് കിങ്ഡം, മാലദ്വീപ് സന്ദർശനത്തിൽ Narendra Modi നിരവധി അതുല്യമായ ബഹുമതികളും സ്വന്തമാക്കിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ജനിച്ച ആദ്യ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ India സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് Narendra Modi. ഇത് അദ്ദേഹത്തെ സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ തലമുറയുടെ പ്രതീകമാക്കുന്നു. ഹിന്ദി സംസാരിക്കാത്ത ഒരു സംസ്ഥാനത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച വ്യക്തി എന്ന ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. ഇത് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന രാഷ്ട്രീയ ഭൂമിയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. കൂടാതെ കുറഞ്ഞത് രണ്ട് പൂർണ്ണ കാലാവധി അധികാരത്തിലിരുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര നേതാവും കൂടിയാണ് മോദി. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP യുടെ വളർച്ചയുടെ കോൺഗ്രസ് ഇതര പാർട്ടികളുടെ ശക്തിപ്പെടുത്തലിന് സൂചകമാണ്. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെയും സമ്പന്നമാണ്. Lok Sabha തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി വ്യക്തമായി ഭൂരിപക്ഷം നേടി ഏക കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് മോദി. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനത്തെയും പാർട്ടിയുടെ കരുത്തിനെയും അടിവരയിടുന്നു. Indira Gandhi ക്ക് ശേഷം ഭൂരിപക്ഷത്തോടെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സിറ്റിംഗ് പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. തുടർച്ചയായി മൂന്ന് ദേശീയ തിരഞ്ഞെടുപ്പ് വിജയങ്ങളിലേക്ക് തന്റെ പാർട്ടിയെ നയിച്ചതും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് മുമ്പ് ജവഹർലാൽ നെഹ്റു മാത്രം നേടിയ ഒരു നേട്ടമാണ്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ അജയ്യമായ സ്ഥാനം ഉറപ്പിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഈ ഭരണ നേട്ടങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ യുഗത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ദീർഘകാല ഭരണ തുടർച്ചയും അസാധാരണമായ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെയും അദ്ദേഹത്തിന്റെ സമകാലിക ഇന്ത്യൻ ചരിത്രത്തിലെ പ്രമുഖ വ്യക്തിത്വമാക്കി മാറ്റിയിരിക്കുന്നു.